അല്ലേ?
ആ ഉമ്മ അപ്പോഴും ട്രെയിനിൽ ഇരിക്കുന്നുണ്ട്,
അപ്പൊ എന്താ വേഷം എന്ന്
പർദ്ദയാണ്. അപ്പൊ ഈ ഉമ്മാന്റെ ഈ കമ്പാർട്ട്മെന്റിൽ അധികം ആളൊന്നുമില്ല, ഞങ്ങളൊരു മൂന്നാലാളുള്ളൂ. ആ 8:30 മണിക്ക് എത്തുന്ന ലോക്കലിൽ ഇറങ്ങുന്ന ആൾക്കാരെ നിരീക്ഷണം നടത്തിയ.
Rukiya ഉമ്മയെ കാണാതായിട്ട് ഇന്നേക്ക് 2 ആഴ്ചകൾ പിന്നിടുന്നു. ഈ ഒരു സമയത്തായിരുന്നു പെട്ടെന്നൊരു കോള് വന്നിട്ടുണ്ടായിരുന്നു, rukiya ഉമ്മയെ കണ്ടെത്തി എന്ന് പറഞ്ഞുകൊണ്ട് ട്രെയിനിൽ യാത്ര ചെയ്യുന്ന 1-2 വ്യക്തികൾ. ഇത്രയും ദിവസങ്ങളായിട്ട് rukiya umma എവിടെയായിരുന്നു എന്നും rukiya ഉമ്മയെ പെട്ടെന്ന് ഒരു നിമിഷത്തിൽ rukiya umma തന്നെയാണോ അല്ലയോ, എന്തായിരുന്നു ആ സംഭവം എന്നുള്ളത് നമ്മൾ അറിയുന്നതിലേക്കാണ് നമ്മൾ പോകുന്നത്. അത് സംബന്ധിച്ച് മണിമേളം എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിലെ ഒരു യൂട്യൂബർക്കായിരുന്നു ആദ്യമായിട്ട് ആ കോൾ വന്നത്. പിന്നീട് rukiya ഉമ്മയെ ഞങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്, ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് rukiya ഉമ്മയുടെ മകനെയും അതേസമയം ഫോൺ കോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഫോൺ കോൾ സന്ദേശത്തിലേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. പക്ഷേ ഈ rukiya ഉമ്മയെ ഇത്തരത്തിൽ ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് rukiya umma ധരിച്ചിട്ടുണ്ടായിരുന്നു മാക്സി ആയിരുന്നു. പക്ഷേ അതിലൊക്കെ എന്തെങ്കിലും ദുരൂഹതയുണ്ടോ? പക്ഷേ പിന്നീട് വസ്ത്രധാരണ മാറിയിട്ടുണ്ട്. ഇത്തരത്തിൽ കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലും ദുരൂഹതയുണ്ടോ എന്നുള്ള അന്വേഷണങ്ങൾ കൂടെയാണ് നമ്മൾ ഇതിൽ നിന്ന് നമ്മൾ അറിയാൻ കഴിയുക. അപ്പോൾ ഓക്കെ, ഏതായാലും നമ്മൾ ആ ഫോൺ കോളൊന്ന് നമുക്ക് കേട്ടോ.
അറിയില്ല. നിങ്ങൾ എവിടെ ഇറങ്ങിയത്?
ഞങ്ങള് പട്ടാമ്പിയിലാണ് ഇറങ്ങിയത്.
ആ, അപ്പൊ പിന്നെ അവര് ഷൊർണൂർ വരെയുള്ള വണ്ടിയായിരുന്നു അല്ലേ?
അപ്പൊ ആ ഉമ്മ അപ്പോഴും ട്രെയിനിൽ ഇരിക്കുന്നുണ്ട്,
അപ്പൊ എന്താ
പർദ്ദയാണ്. അപ്പൊ ഈ ഉമ്മാന്റെ ഈ കമ്പാർട്ട്മെന്റിൽ അധികം ആളൊന്നുമില്ല, ഞങ്ങളൊരു മൂന്നാലാളുള്ളൂ.
നിങ്ങളുടെ അടുത്ത്
ഞങ്ങളും കൂടി ഇറങ്ങി നോക്കുമ്പോ ഇതിൽ ഈ ഉമ്മയും വേറെ ഒരാളുണ്ട്.
നിങ്ങൾ ഇനി ഇനി
അപ്പൊ ഞങ്ങൾ ഇറങ്ങുമ്പോ അയാളോട് പറഞ്ഞു, ഇവരൊന്ന് ശ്രദ്ധിക്കണം, ഇവര് എവിടെ ഇറങ്ങണം എന്നുള്ള ഇവരെ ഒറ്റക്കാണ് നമ്മൾ കണ്ടിരിക്കുന്നത്, ഒന്ന് ഇറങ്ങണ, എന്നെ ശ്രദ്ധിക്കണം എന്ന് അവരോട് പറഞ്ഞ് ഏൽപ്പിച്ചു.
ഇനി ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊന്ന് ഫോട്ടോ.
അപ്പൊ നമ്മള് അത്ര ശ്രദ്ധ, നമ്മളത്രയൊക്കെ നിശ്ചിന്തം പോവുകയും ചെയ്തില്ലേ.
ആ, അപ്പൊ എന്താ അറിയോ, ഫോട്ടോ എടുത്തിരുന്നെങ്കിൽ നമുക്ക് കാണിച്ചു കൊടുത്തിട്ട് പറയായിരുന്നു.
അവരെ
അപ്പൊ ഒരു ഓൽക്കൊരു ഉറപ്പായിരുന്നു.
അല്ല, എന്റെ പെണ്ണുങ്ങള് പറഞ്ഞേ, അതിനങ്ങനെ ശ്രദ്ധിച്ച് നോക്കിയപ്പോളേ താടിമ ചെറിയ രോമ, ഈ താടി രോമങ്ങളൊക്കെ കാണുന്നുണ്ടേ.
അത് ശരി. ആ. ഉം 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 ഉം.
അവന്റെ പെണ്ണുങ്ങൾ അത്തിരി ഉറപ്പ് പറഞ്ഞത്.
ഓക്കെ, അപ്പോൾ
അവരെന്താ വെച്ചാൽ അവരെ മോൻ പറഞ്ഞത് വീട്ടിൽ നിന്ന് ഇറങ്ങിയത് മാക്സി ഇട്ടിട്ടാത്രേ.
ഉം, അതെ.
അപ്പൊ ഈ പറത ഈ അവസ്ഥയിൽ കണ്ടപ്പോ പറത ആരേലും വാങ്ങി കൊടുത്തതാകും, അതേ ഇട്ട് കൊടുത്തതാകുന്നാണ് മോൻ പറയുന്നത്.
ഏ.
അത് ഇതെന്താ വെച്ചാൽ ആ ട്രെയിനിൽ ലാസ്റ്റ് ഷൊർണൂർ എത്തുമ്പോ ഷൊർണൂര് അവരെ ഇറക്കണം.
അല്ലെ ബോഗികൾ ചെക്ക് ചെയ്യുമ്പോ ആരേലും അതിനിറക്കും, അത് ഇറങ്ങിയിട്ടില്ലെങ്കിലും. അപ്പൊ ഇറങ്ങുമ്പോ ഷൊർണൂര് CCTVയിൽ അത് പതി. ഞാനത് അവരോട് പറഞ്ഞു കൊടുത്തത്.
നിങ്ങൾ
ഷൊർണൂര് ഏത് വണ്ടിയിൽ ഏത് ആളിറങ്ങുന്നുണ്ട് ആ ആൾക്കാരൊക്കെ CCTVയിൽ പതി.
അപ്പോൾ ഷൊർണൂർ കേന്ദ്രീകരിച്ചൊക്കെ ഒരു അന്വേഷണം നടത്തിയാൽ മതിയില്ലേ?
അന്വേഷണം നടത്തിയാൽ മതി. ആ 8:30 മണിക്ക് എത്തുന്ന ലോക്കലിൽ ഇറങ്ങുന്ന ആൾക്കാരെ നിരീക്ഷണം നടത്തിയായി.
ഏത് സമയത്താണ് നിങ്ങൾ ട്രെയിനിൽ കയറിയിട്ടുണ്ടായിരുന്നത്?
ഞങ്ങളിവിടെ എത്തിയത് വൈകുന്നേരത്തെ ഒരു 8 മണിക്കാണ് പട്ടാമ്പിയിൽ എത്തുന്നത്.
ഓ, അത് ശരി.
ഒരു ഏകദേശം ഒരു 8:30 മണിക്ക് ഷൊർണൂർ അത് എത്തിയിട്ടുണ്ടാവണം.
എന്ന്?
ഇന്നലെ.
ഇന്നലെ അല്ലേ?
ആ,
അത് ശരി.
ഇന്നലെ വൈകുന്നേരത്ത്.
ഏതായാലും ഏതായാലും നമുക്കൊന്ന് അന്വേഷിച്ച് നോക്കാം ആ ഭാഗത്തേക്ക് കൂടി.
ആ.
ആ ഫോൺ വിളിക്കുന്നവർ അവരും അതുപോലെ ഷൊർണൂരിലേക്ക് യാത്ര ചെയ്യുകയായിരുന്നു. പെട്ടെന്ന് ഒരു നിമിഷത്തിൽ ഇവർ ഈ പിന്നെ റുക്കിയ ഉമ്മയുടെ രൂപവും, Rukiya umma കുറച്ച് കൂന്ന് ആണ് നടക്കുക, അതായത് കുറച്ച് വളവോട് കൂടിയാണ് നടക്കുക. അത്തരത്തിൽ അതേപോലെ റുക്കിയ ഉമ്മ ധരിച്ചിട്ടുണ്ടായിരുന്നത് പർദ്ദയാണെന്നും വൈകുന്നേരം ഒരു 6 മണിയോട് സമയത്ത് ഇവർ ട്രെയിനിൽ കയറിയ സമയത്തായിരുന്നു പെട്ടെന്നായിരുന്നു ഈ ഉമ്മയെ കണ്ടത് എന്നാണ് ഇവർ പറയുന്നത്. എത്രമാത്രം ഇതിൽ സത്യമുണ്ട് നമുക്ക് പറയാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഇവർ ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു എങ്കിൽ നമുക്കത് ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിയുമായിരുന്നു. പക്ഷേ അത് ഉമ്മയാണ് എന്നുള്ള കാര്യത്തിൽ നമുക്കൊരിക്കലും ഉറപ്പ് പറയാൻ പറ്റില്ല. പെട്ടെന്ന്, അതും ഇന്നലെ ഇത്രയും ദിവസങ്ങൾക്ക് ശേഷം ഇന്നലെ പെട്ടെന്ന് ഒരു നിമിഷത്തിൽ ഉമ്മയെ കണ്ടു എന്ന് പറയുമ്പോഴേ, എന്നാലും പക്ഷേ നമ്മൾ അത് തിരസ്കരിക്കാനും കഴിയില്ല. ശരിക്കും അന്വേഷണങ്ങൾ തീർച്ചയായിട്ടും ഇന്ത്യൻ റെയിൽവേ കേന്ദ്രീകരിച്ച് അത്തരം അന്വേഷണങ്ങൾ പോയി കഴിഞ്ഞാൽ കുറച്ചുകൂടെ നന്നാവും. ഞാൻ മുൻപും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ ഡോഗ് സ്ക്വാഡ് പോയ ഡോഗ് സ്ക്വാഡിൻ്റെ വഴികളാണ് നമ്മൾ അന്വേഷിക്കേണ്ടത് എന്നുള്ളൊരു ചോദ്യമാണ് ഇവിടെയൊക്കെ. ശരിക്കും ആ ചോദ്യ ചിഹ്നത്തിനുള്ള ഉത്തരങ്ങളിലൂടെ തന്നെ പോകണം എന്നുള്ളതാണ്. കാരണം പോലീസിൻ്റെതായ അന്വേഷണം നടക്കുന്നുണ്ടെങ്കിലും റെയിൽവേ കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണങ്ങൾ പോയി കഴിഞ്ഞാൽ കുറേയൊക്കെ, അല്ലെങ്കിൽ പിന്നെ ഇതേ സമയം ഈ ഷൊർണൂർ ഇത്തരം ആ ഒരു ഏരിയകളിലൊക്കെയുള്ള അന്വേഷണങ്ങൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ തന്നെ കുറേ കാര്യങ്ങൾക്ക് ഉത്തരങ്ങളാവും എന്നുള്ളത് തന്നെയാണ്. കാരണം നമുക്കൊരിക്കലും ഇത്തരം ഒരാളെ ഇങ്ങനൊരു വിഷയം പറയുന്ന സമയത്ത് നമുക്ക് ഒരൊറ്റ അടിക്ക് ഇതിനെ തിരസ്കരിക്കാൻ കഴിയില്ല. പല തിരോധാനങ്ങളുടെ അന്വേഷണങ്ങളും ചിലപ്പോൾ ഒരു പക്ഷേ തിരോധാനങ്ങളും ഒക്കെ ആ വ്യക്തിയെ കാണാതായ പോയ വ്യക്തിയെ കിട്ടിയിട്ടുള്ള ചില സംശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചില ആളുകളുടെ കോള് തന്നെയായിരുന്നു. ആ കോള് എന്താണ് അതിന് പിറകിൽ അന്വേഷിച്ച് പോയപ്പോഴാണ് പലപ്പോഴും അത്തരം കോളുകൾ വന്നതിൻ്റെ ശേഷം അതേക്കുറിച്ച് നമ്മൾ വീണ്ടും പിന്നീടൊരു അന്വേഷണം പോവാത്തത് കൊണ്ടും നമുക്ക് ഇങ്ങനെ നമുക്ക് ഈ ഒരു സംഭവത്തെ നമുക്ക് അത്ര അതായത് ഒഴിവാക്കി കളയാൻ പറ്റില്ല. കാരണം ജസ്ന കേസിലേക്ക് പോവുകയാണെങ്കിൽ ജസ്ന കേസുമായി ബന്ധപ്പെടുമ്പോൾ ജസ്നയുടെ തിരോധാനം അത്തരം ആ ഒരു തിരോധാനത്തിലും ഇത്തരം ഒരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നു.
മുന്നേ പെട്ടെന്നൊരു കോള് വരികയാണ്, അതും പോലീസ് ഓഫീസേഴ്സിന്. ഞാൻ അതും പൂജപ്പുര സെൻട്രൽ ജയിലിൽ ഉണ്ടായിരുന്ന ഒരു മനുഷ്യന് ഞാൻ ജസ്നയെ കണ്ടിട്ടുണ്ടായിരുന്നു, ജസ്നയുമായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ, പക്ഷേ ആ ഒരു സമയത്ത് അത് വളരെ നിസ്സാരമായിട്ട് പരിഗണിച്ചത്, അതിന് പിറകിൽ പോവാതിരുന്നത്, അത് അത്തരം പല മുൻ കേസുകളെടുത്ത് നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് ഇങ്ങനെ നമുക്ക് സാഹചര്യങ്ങൾ ഇതായിട്ട് കാണുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ദിയാ ഫാത്തിമയുടെ കേസുമായിട്ടുള്ള അന്വേഷണങ്ങളിലും ഇത്തരം കോൾ സന്ദേശങ്ങൾ വന്നിട്ടുള്ള കോളുകൾ എടുത്തു നോക്കുന്ന സമയത്തും പലരും പലയിടങ്ങളിലും കണ്ടതായിട്ട്, പക്ഷേ ഒരു തിരോധാനത്തിൻ്റെ വശങ്ങളിലൂടെ അന്വേഷിക്കുന്ന സമയത്ത് എന്തൊക്കെ എവിഡൻസ് ഉണ്ടോ, എന്തൊക്കെ സാഹചര്യ തെളിവുകളുണ്ടോ, ആ തെളിവുകൾക്കെല്ലാം പിറകെ പോവുക എന്നാണ് ശരിക്കും അധികാരികളും അതുപോലെ പോലീസൊക്കെ ശരിക്കും ചെയ്യേണ്ടത്. അത് നമ്മളെ വളരെ സിമ്പിളായിട്ട് കണ്ടു കഴിഞ്ഞാൽ ഒരു പക്ഷേ 100-ൽ 99% ഒരു ചാൻസസ് അതുമൂലം ആ റുക്കിയ ഉമ്മയെ കിട്ടാനുള്ള ഒരു ചാൻസസ് ഉണ്ടെങ്കിൽ അത് നഷ്ടപ്പെട്ടു പോവുകയാണെന്ന് കൂടെ നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. കാരണം പലപ്പോഴും പല കേസുകളുടെ സാഹചര്യങ്ങളും ഇങ്ങനെ തന്നെയായിരുന്നു. നമ്മൾ ചിന്തിക്കാത്ത പല വഴികളിലേക്കായിരിക്കും ഇത്തരം തിരോധാനങ്ങളുടെ കേസുകളെല്ലാം പോവാറ്. കൂടുതലായിട്ടും ഇത്തരം തട്ടിക്കൊണ്ടുപോയതാണെങ്കിലും തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുന്നവരാണെങ്കിലും അതല്ലെങ്കിൽ സ്വയമേ പോയതാണെങ്കിലും ഇത്തരം കേസുകൾക്കൊക്കെ എന്തെങ്കിലും ഒരു സ്വഭാവമുണ്ടാവും. ആ സ്വഭാവ അടിസ്ഥാനത്തിൽ നമ്മൾ അന്വേഷിക്കുന്ന സമയത്താണ് നമുക്കൊരിക്കലും ഇത്തരം കേസുകളൊന്നും വളരെ നിസ്സാരമായിട്ട് കാണാൻ കഴിയില്ല. എന്തുകൊണ്ടായിരിക്കും ഇവിടെ പല ചോദ്യങ്ങളുമാണ് നമ്മളെ മുന്നിലൂടെ കറങ്ങുന്നത്. ഈ റുക്കിയ ഉമ്മയെ ഒരു പക്ഷേ തട്ടിക്കൊണ്ടുപോയതായിരിക്കോ, അല്ലെങ്കിൽ റുക്കിയ ഉമ്മ സ്വതവേ ഇവിടുന്ന് വീട്ടിൽ നിന്നും അല്ലെങ്കിൽ പോയതായിരിക്കുമോ? പക്ഷേ റുക്കിയ ഉമ്മയെ സംബന്ധിച്ചിടത്തോളം പല ശാരീരിക പ്രശ്നങ്ങളുമുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് അത്തരത്തിലുള്ളൊരു ചാൻസസിന് കുറവാണ് എന്നുള്ളത് തന്നെ. കാരണം മനുഷ്യക്കടത്തുകളുടെ ഇതുമായി ബന്ധപ്പെട്ടിട്ട് മുന്നേ ഞാൻ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്തരം സാഹചര്യങ്ങളൊക്കെ നമ്മൾ അന്വേഷിക്കുമ്പോഴും ആ വിധത്തിലും നമ്മൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. കാരണം അവയവ മാഫിയ എന്ന് പറയുന്നത് നമ്മളെ കേരളത്തിൽ പിടിമുറുക്കിയിട്ടുള്ള ഉണ്ട് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു സാഹചര്യ തെളിവുകൾ പലതും വന്നിട്ടുണ്ടെങ്കിലും നമുക്കൊന്നും തിരസ്കരിച്ച് കളയാൻ കഴിയില്ല ഒരിക്കലും. അപ്പോൾ ഏതായാലും അന്വേഷണങ്ങൾ അതിശക്തമായി മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് തന്നെയാണ് ഇത്തരം റുക്കിയ തിരോധാനവുമായിട്ടൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത്. പ്രത്യേകിച്ച് എവിടുന്നാണോ ഇതുമായി അന്വേഷണ തെളിവുകൾ വരുന്നോ ഒന്നിനെയും നിസ്സാരമായി കാണാതിരിക്കുക എന്നാണ് പോലീസിനെ സംബന്ധിച്ചിടത്തോളം ചെയ്യേണ്ട കാര്യങ്ങൾ, അധികാരികളെ സംബന്ധിച്ചിടത്തോളം ചെയ്യേണ്ട കാര്യങ്ങൾ. യഥാർത്ഥത്തിൽ ഇതുമായി അന്വേഷിച്ച് ട്രോമാ കെയറും അത്തരത്തിൽ ഒരുപാട് അന്വേഷണങ്ങൾ തിരൂരങ്ങാടി കേന്ദ്രീകരിച്ച് നിലവിൽ നടന്നിട്ടുണ്ട് ഓരോ ഏരിയയും. പക്ഷേ നമ്മളൊക്കെ ഇവിടെയൊക്കെ നെട്ടിക്കുന്നത് ഒരു CCTVയിൽ പോലും റുക്കിയ ഉമ്മയെ കാണാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് അതൊരു വലിയ ചോദ്യചിഹ്നങ്ങളാണ്. എത്രയോ വലിയൊരു പ്ലാനിങ് അതിൻ്റെ പിറകിൽ നടന്നിട്ടുണ്ടോ എന്നുള്ള ഒരു ചോദ്യവും അവിടെ നിലക്കാതെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും റുക്കിയ ഉമ്മയെ വീണ്ടും അതുപോലെ റുക്കിയ ഉമ്മയെ എത്രയും പെട്ടെന്ന് തിരിച്ചു കിട്ടട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥന കൂടെയാണ് ഉള്ളത്. പക്ഷേ എല്ലാവരും ആത്മാർത്ഥമായി പരിശ്രമിക്കുന്നുണ്ട്. ആ ഉമ്മയുടെ മക്കളൊക്കെ ഒരുപാട് വിഷമത്തിലാണ്. അപ്പോൾ ഓക്കെ, വീഡിയോയെക്കുറിച്ചുള്ള വീണ്ടും പുതിയ അപ്ഡേഷൻസുകളൊക്കെ വരുമ്പോൾ ഞാൻ വീണ്ടും അറിയിക്കുന്നതായിരിക്കും. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം. അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.